அப்பேற்பட்ட நேரத்திலே ஸ்ரீராமனுடன் வந்து கொண்டிருந்த சீதாதேவி மானாக மார்வேடம் போட்டு வந்த அந்த மானை பார்த்து, இங்க வா மானே, இப்படி வா மானே, இங்க வா மானே, இப்படி வா மானே, தப்போய் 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 தப்போய். ഇത് എൻ്റെ ചെറുപ്പകാലത്ത് ആര്യങ്കാവിൽ നടത്തിയിരുന്ന തോൽപ്പാവക്കൂത്തിൽ നിന്ന് എൻ്റെ മനസ്സിൽ ഹൃദ്യസ്ഥമായിട്ടുള്ള ചില വരികളാണ്. ഇത് കൃത്യമായി കൊള്ളണമെന്നില്ല. കേരളത്തിൽ തന്നെ 10-85ഓളം അമ്പലങ്ങളിൽ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിച്ച് വരുന്നുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം തീർത്തും വ്യത്യസ്തമാണ് കവളപ്പാറ ആര്യങ്കാവിൽ അവതരിപ്പിക്കുന്ന തോൽപ്പാവക്കൂത്ത്. Swathy's Badayi ഇപ്രാവശ്യം ഈ തോൽപ്പാവക്കൂത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഒന്ന് കെട്ടിത്തിരിയാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. Swathy's Badayiലേക്ക് ഏവർക്കും സ്വാഗതം.
നമസ്കാരം, എൻ്റെ പേര് വിപിൻ പുലവർ. തോൽപ്പാവക്കൂത്ത് ക്ഷേത്ര ആചാരാനുഷ്ഠാനമായ ഒരു കലാരൂപമാണ്. അതിൽ ചരിത്ര പ്രസിദ്ധമായി നടക്കുന്ന ഒരു ക്ഷേത്രമാണ് ആര്യങ്കാവ്. 21 ദിവസങ്ങളിലായി 21 കഥാഭാഗങ്ങൾ, കമ്പരാമായണം കഥയിലെ 6 കാണ്ഡങ്ങളും ഉൾക്കൊണ്ട് 21 ഭാഗങ്ങൾ നടക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ ആര്യങ്കാവ്. ഇവിടെ പ്രത്യേകം സജ്ജമാക്കിയ ഈ കൂത്തുമാടത്തിലാണ് തോൽപ്പാവ കൂത്ത് അരങ്ങേറുന്നത്. ഇന്ന് തോൽപ്പാവക്കൂത്തിൻ്റെ ആദ്യ ദിനമാണ്. ഈ ആദ്യ ദിനത്തിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. കൂത്തുമാടത്തിൻ്റെ പടകളിൽ തൊട്ട് വന്ദിച്ച് എഴുന്നള്ളുന്ന തോൽപ്പാവക്കൂത്ത് കലാകാരൻ അവിടെ ആദ്യം തന്നെ വിളക്ക് കൊളുത്തി വെക്കുന്നത് നോക്കുന്നു. അമ്പലത്തിൽ നിന്ന് കൊളുത്തി കൊണ്ടുവന്ന വിളക്ക് മാടപ്പുലവർ കൂത്തുമാടത്തിൽ തൂക്കിവിടുന്നത് മുതലാണ് തോൽപ്പാവക്കൂത്തിന്റെ ആചാരങ്ങൾ ആരംഭിക്കുന്നത്.
ശ്രീ രാമചന്ദ്ര പുലവർ തോൽപ്പാവക്കൂത്തിൻ്റെ കലാകാരനാണ്. എൻ്റെ സ്വദേശം എന്ന് പറയുന്നത് കൂനത്തറയാണ്. കവളപ്പാറ ആര്യങ്കാവ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ എല്ലാ വർഷവും മാർച്ച് മാസം 15-ാം തീയതി മുതൽ ഏപ്രിൽ 4-ാം തീയതി വരെ ബാലകാണ്ഡം മുതൽക്ക് യുദ്ധകാണ്ഡം വരെ 21 ദിവസം പാവക്കൂത്ത് നടത്തുന്ന ഏക ക്ഷേത്രമാണ്. ഏക ക്ഷേത്രം എന്ന് പറയുന്നത് 85 ക്ഷേത്രങ്ങളിൽ ഏക ക്ഷേത്രത്തിൽ ഈ ഒരു ആര്യങ്കാവ് കവളപ്പാറ ക്ഷേത്രത്തിൽ മാത്രമേ 21 ദിവസം രാമ അവതാരം മുതൽ പട്ടാഭിഷേകം വരെയുള്ള കഥ നടത്തുന്നുള്ളൂ. ബാക്കിയുള്ള അമ്പലങ്ങളിലൊക്കെ 7 ദിവസം. അതിനെ വിശദീകരിച്ചുകൊണ്ട് 41ആക്കും 90ആക്കും അങ്ങനെ ബാക്കിയുള്ള സംഘങ്ങൾക്കൊന്നും ഈ ബാലകാണ്ഡവും അയോധ്യാകാണ്ഡവും കഥ അറിയുന്ന സംഘങ്ങളേ ഇല്ല. നായർ ഒരു 400 വർഷം മുൻപ് ഈ നാടിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി സർവ്വ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങളെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് കൂനത്തറ എന്ന് ഇന്നത്തെ പേര് അറിയപ്പെടുന്ന ഈ സ്ഥലത്തിൻ്റെ പേര് കൂത്തുതറയായിരുന്നു. കൂത്തന്മാർക്ക് ഇരിക്കാൻ കൊടുത്ത സ്ഥലം കൂത്തുതറ. അവിടെ ഇരിക്കൂ, ഞങ്ങൾ എല്ലാ വർഷവും മാർച്ച് മാസം 15 മുതൽ ഏപ്രിൽ 4-ാം തീയതി വരെ 21 ദിവസം പാവക്കൂത്ത് നടത്തി നാടിൻ്റെ ഐശ്വര്യവും സമ്പന്നതയും ഉണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ വിളിച്ച് ഇരുത്തിയിട്ടുള്ള ഞങ്ങൾക്ക് നാടും നഗരവും തന്നു. അതാണ് കൂനത്തറ നഗരം എന്ന പേര്.
കളവാണ്ട് പോന നാളിൽ എന്നാ செய்வோம் என்று மாருதி தனையழைத்து இலங்கைக்கு தூதுவிட்டேயா.
തട്ടകത്തമ്മയുടെ കൽപ്പന കേട്ടുകൊണ്ടാണ് കൂത്തുചടങ്ങുകൾ ആരംഭിക്കുന്നത്.
നിന്നടി തൊഴും കരുണൈതാ തമിഴ് തൊടുക്കിന്റെ ഇമ്പങ്ങളണുകാമലിമ്പങ്ങളാ.
അന്നത്തെ ഇരവികുലൻ ഉണ്ണി മൂപ്പിൽ നായർ കാലഘട്ടത്തിനൊക്കെ ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നിരുന്നിട്ട് ഇവിടെ എല്ലാ വർഷവും പാവക്കൂത്ത് അവതരിപ്പിക്കുന്നത് ഞങ്ങളാണ്.
അറിയാമലെ പൊഴുതു
മാത്രം അവതാരപ്പെട്ടിട്ടുള്ള ഞങ്ങളുടെ അച്ഛൻ കൃഷ്ണൻകുട്ടി പുലവരായിരുന്നു ഈ പാവക്കൂത്തിനെ നടത്തിപ്പ്. അച്ഛൻ്റെ മരണശേഷം രാമചന്ദ്ര പുലവരും വിശ്വനാഥ പുലവരും അതുപോലെ തന്നെ മോഹനും ഞങ്ങളൊക്കെ ചേർന്നുകൊണ്ട്, ഞങ്ങൾ മൂന്ന് സഹോദരന്മാരും ചേർന്നുകൊണ്ട് ഇവിടുത്തെ പാവക്കൂത്ത് നടത്തി വരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഐശ്വര്യം എന്ന് പറയുന്നത് ഒന്നാം ദിവസം ജനനമാണ് കഥ. അപ്പോൾ സന്താനമില്ലാത്തവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാവും ഇന്നത്തെ കൂത്ത് കണ്ടു കഴിഞ്ഞാൽ. അതുപോലെ നാളെ എന്താ പറയുക, വിദ്യാഭ്യാസം, കുട്ടി അപ്പോൾ വിദ്യാഭ്യാസം ഉണ്ടാവാൻ വേണ്ടിയിട്ട് സർവ്വ ഐശ്വര്യം ഉണ്ടാവാൻ, വിദ്യ ഉണ്ടാവാൻ ഉള്ള പ്രധാനപ്പെട്ട ദിവസമാണ് രണ്ടാം ദിവസം. മൂന്നാം ദിവസം കല്യാണം. കല്യാണം കഴിയാത്തവരുണ്ടെങ്കിൽ ഈ വന്ന് കണ്ടു കഴിഞ്ഞാൽ അവരുടെ കല്യാണം നടക്കുന്ന വിശ്വാസം. അപ്പം ഇങ്ങനെ ഓരോ ദിവസവും ഓരോരോ പ്രാധാന്യം അർഹിക്കുന്ന, 21 ദിവസം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് ഈ തോൽപ്പാവക്കൂത്ത്.
ഇതിൻ്റെ വിശേഷങ്ങൾ തുടങ്ങി വെച്ചിട്ടേ ഉള്ളൂ. കൂത്തനിയും 10-21 ദിവസത്തേക്ക് നീണ്ടു നിൽക്കുന്നുണ്ട്. ഐതിഹ്യപരമായും ദൈവികമായും ഒക്കെ ഏറെ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു കലാരൂപമാണ് കൂത്ത്. കൂത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളുമായി Swathy's Badayi വീണ്ടും വരും.
വൈവിധ്യമാർന്ന വിഷയങ്ങളുമായിട്ടാണ് Swathy's Badaye നിങ്ങളെ സമീപിക്കുന്നത്. കൂത്ത് അത്തരത്തിലൊന്നാണ്. അതുകൊണ്ട് തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് കൂടുതൽ വ്യാപിപ്പിക്കാൻ വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു തരിക. നന്ദി, സ്നേഹം.